അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്.
പേരോട് ഉസ്താദ് പ്രസംഗിച്ചത് എന്താ? ഡോക്ടറും മരുന്നും ഒക്കെ കാരണമാണ്, രോഗം മാറാൻ കാരണമാണ് നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നതും മരുന്ന് കഴിക്കുന്നതൊക്കെ കാരണമാണ്. പക്ഷെ ശിഫ നൽകുന്നത് ആരാണ്? അത് അള്ളാഹു താലയാണ്. അതുപോലെ നമ്മൾ മഹാന്മാരെ സമീപിക്കുന്നു, അവരോട് തവസ്സുൽ ചെയ്യുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു. അപ്പോൾ രോഗം മാറ്റുന്നത് ആരാണ്? ഈ വലിയാണോ? രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. അത് ഹൽക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആരാണത് ചെയ്യുന്നത്? അത് അള്ളാഹുവാണ്. രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. ഈ ഔലിയാക്കൾ അതിന് കാരണമാണ്. ഇത് പറഞ്ഞപ്പോൾ മൗലവി എന്താ പറഞ്ഞത്? എത്ര അസംബന്ധമാണ് ഈ പേരോട് ഉസ്താദ് പറയുന്നത് എന്നാണ് ഇവൻ പറയുന്നത്. എന്നിട്ട് ഇവൻ പറയുന്നത് എന്താ? പേരോട് ഉസ്താദിനുള്ള മറുപടി, ഇങ്ങനെ മരുന്നും ഡോക്ടറും കാരണമാണ് എന്ന് പറയാൻ പാടില്ല. അതുപോലെ എല്ലാ മുഹിയുദ്ദീൻ ഷെയ്ഖും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ മുഹി അവർ തന്നെ അവർക്ക് നേരത്തെ കൊടുത്തു വെച്ചിട്ടുള്ള കുതിരത്തിൽ നിന്ന്, നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വാക്ക്, അത് നമുക്ക് ആവശ്യം വരും. കാരണം ഇവരുടെ തൗഹീദ് പറയുമ്പോൾ ആവശ്യം വരും. നിങ്ങൾ കേട്ടു നോക്ക്,
ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്.
കണ്ടോ, അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്ന് ഔലിയാക്കൾ തന്നെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് മുഅ്തസിലിയാക്കളുടെ വാദമാണ്. ഇവിടെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? പേരോട് ഉസ്താദ് പറഞ്ഞ അതേ ഉദാഹരണങ്ങളിലൂടെ അതേ കാര്യങ്ങളിലൂടെ ഈ മരുന്നും ഡോക്ടറും കാരണമായ പോലെ ഒരു ഔലിയാക്കൾക്ക് മുഹീദ്ദീൻ ഷെയ്ഖിനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റും എന്ന് എനിക്ക് വിശ്വാസമില്ല, മുഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ്, അള്ളാഹുവാണ് രോഗം മാറ്റുന്നത് എന്ന് ഈ മൗലവി ഇരുപത് വർഷക്കാലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇരുപത് വർഷക്കാലം നടത്തിയ സംവാദങ്ങളിലും ഖണ്ഡനങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഒക്കെ ഇതേ വിഷയം ആവർത്തിച്ചാവർത്തിച്ച് അചഞ്ചലമായ തൗഹീദാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ മൗലവിയാണ്. കേട്ടു നോക്ക് നിങ്ങൾ.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്. ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല.
രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്, രോഗം മാറ്റിയത് അള്ളാഹുവാണ്.
ഷെയ്ഖ് ജീലാനിയോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ ഷെയ്ഖ് ജീലാനി രോഗം മാറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതായിരുന്നു ഇവൻ്റെ ഇരുപത് വർഷത്തെ കാലത്തെ തൗഹീദ്. പിന്നെ ആര് രോഗം മാറ്റും? അള്ളാഹു രോഗം മാറ്റും, ഷെയ്ഖ് ജീലാനി കാരണമാണ്. ഇനി പറയുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയും നോക്ക്.
കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
കണ്ടോ, ഇപ്പൊ ഇവിടെ എന്തിനൊക്കെ തുലനം ചെയ്തു? ഭക്ഷണം കഴിച്ചാൽ, അവൻ്റെ പ്രസംഗം എങ്ങനെയാ? ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറും, പക്ഷേ ആ വിശപ്പ്, ആ ഭക്ഷണം കാരണമാണ്, അള്ളാഹുവാണ് വിശപ്പ് മാറ്റുന്നത്. ഡോക്ടറും മരുന്നും കാരണമാണ്, രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. അടുത്ത ഉദാഹരണം എന്താണ്? മുഹീദ്ദീൻ ഷെയ്ഖിനോട് മുഹീദ്ദീൻ ഷെയ്ഖെ രോഗം മാറ്റണം എന്ന് പറയുമ്പോൾ ആ മുഹീദ്ദീൻ ഷെയ്ഖ് രോഗം മാറ്റുമെന്ന് അവന് വിശ്വാസമില്ല. മുഹീദ്ദീൻ ഷെയ്ഖ് കാരണമാണ്, അള്ളാഹുവാണ് രോഗം മാറ്റിയത്. യുദ്ധത്തിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ട സ്വഹാബി റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നിട്ട് റസൂലേ എൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ കാഴ്ച കാഴ്ചശക്തി കൊടുത്തതാരാ? അത് അള്ളാഹുവാണ്, ആ റസൂല് കാരണമാണ് എന്നാണ് ഇവൻ ഇത്ര കാലം പറഞ്ഞിരുന്ന തൗഹീദ്. ആ തൗഹീദ് പേരോട് ഉസ്താദ് ഇന്ന് പറയുമ്പോൾ അവൻ എന്താ പറഞ്ഞത്? അങ്ങനെ കാരണമാണ് എന്ന് പറയാൻ പാടില്ല, അങ്ങനെ ഔലിയാക്കൾക്ക് കഴിവില്ല എന്ന് പറയാൻ പാടില്ല, അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്ന് അവർ തന്നെ സഹായിക്കുന്നു എന്ന് പറയണം എന്നുള്ളതാണ് ഇന്ന് ഷെയ്ഖിനടുത്ത് എത്തിയപ്പോൾ തൗഹീദിലുള്ള മാറ്റം. സുഹൃത്തുക്കൾ ചിന്തിക്കുക, ഇരുപത് വർഷം രണ്ട് പതിറ്റാണ്ട് കാലം ഇവൻ പ്രഭാഷണം നടത്തിയപ്പോൾ ഇവന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തൗഹീദ് തന്നെയായിരുന്നു. ഇ കെ വിഭാഗം സമസ്തയിൽ പോയി, അന്നും തൗഹീദിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് നമ്മളിൽ നിന്ന് നമ്മൾ പുറത്താക്കി, ആ പുറത്താക്കി വിട്ടുനിന്ന സമയത്തും തൗഹീദിന് മാറ്റം വന്നിട്ടില്ല. വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പ കാട്ടുകള്ളൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ആ ഷെയ്ഖിൻ്റെ അടുത്തെത്തിയപ്പോൾ ഷെയ്ഖ് ഇവൻ്റെ തൗഹീദേ മാറ്റിക്കളഞ്ഞു. ഇത്തരത്തിൽ അവൻ പ്രഭാഷണം നടത്തിയത് കൊണ്ടാണ് നമ്മൾ ആ ചോദ്യം അവിടെ ചോദിച്ചത്. അവിടെ ചോദ്യം ചോദിക്കുമ്പോൾ ഇവൻ്റെ വോയിസ് ഞാൻ പ്ലേ ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് അതിന് ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രസംഗിച്ചിട്ടുള്ള പ്രസംഗം ഞാൻ വിശദീകരിക്കാം. കാരണം വിശദീകരണത്തിൽ എൻ്റെ ചോദ്യത്തിന് വിശദീകരണം തന്നു കഴിഞ്ഞതിൻ്റെ ശേഷം ഉപചോദ്യങ്ങളും വിശദീകരിക്കാനും എനിക്ക് സമയമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള കണ്ടീഷനാണല്ലോ, അതാണല്ലോ നിങ്ങൾ നേരത്തെ കേട്ടത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ചോദ്യം ചോദിക്കാൻ പോയത്. അപ്പോൾ വിശദീകരണത്തിന് സമയം തരേണ്ടതായിരുന്നു. ആ മുഖാമുഖം ദർശിച്ചവർക്കറിയാം, അങ്ങനെ ഒരു സമയം എനിക്ക് അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഇവൻ്റെ മറുപടി എന്താ?
മുഖാമുഖത്തിന് വന്നതാണെങ്കിൽ ചോദ്യം ചോദിക്കണം, സംവാദത്തിനാണ് എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അരമണിക്കൂർ കിട്ടുന്നുള്ളതാണ് ഇവൻ്റെ കണ്ടീഷൻ. നേരത്തെ ഈ ഷൻഫീർ എന്ന് പറയുന്ന സുഹൃത്ത്, ആ സുഹൃത്ത് നൗഷാദ് മൗലവിയോട് ചോദിച്ച് ഈ നൗഷാദ് മൗലവി അംഗീകരിച്ചതാണ് ഈ കണ്ടീഷൻ. ചോദ്യം ചോദിക്കാമെന്നും വിശദീകരിച്ച് കഴിഞ്ഞാൽ ആ വിശദീകരിച്ച് വിശദീകരിക്കുന്നതിലെ വിയോജിപ്പുകൾ എനിക്ക് വിശദീകരിക്കാൻ സമയം തരുമെന്നും ഉപചോദ്യം ചോദിക്കാനും സമയം തരുന്ന ഇങ്ങേര് ഈ നൗഷാദ് മൗലവി സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ പോകുന്നത്. തനിച്ച കാപട്യമാണ് കാണിച്ചത്. മുനാഫിക്കത്തരം കൂടപ്പിറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യന്റെ മുന്നിൽ ഞാൻ വന്നത് ഇന്ന ആളാണെന്നും ഈ ഷൻഫീറിനോട് ഞാൻ സമ്മതം ചോദിച്ചിട്ടാണ്, എൻ്റെ കണ്ടീഷൻ അംഗീകരിച്ചിട്ടാണ് എന്നും ഞാൻ ആ മുഖാമുഖത്തിൽ പറയുണ്ടായി. അത് പറഞ്ഞെന്തിനാ? അത് പറയപ്പെട്ട അംഗീകാരം നൽകിയ ഇങ്ങേർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് പോലും എനിക്ക് സമയം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് നൗഷാദ് മൗലവി എന്നോട് പറയുന്നത്, സംവാദത്തിനാണ് എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അരമണിക്കൂർ വീതനോ സംസാരിക്കാനുള്ള സമയം കിട്ടും. ഇത് മുഖാമുഖമാണ്, ചോദ്യം ചോദിച്ചിട്ട് ചോദ്യം ചോദിക്കാനുള്ള അവസരമേ മാത്രമേ ഉള്ളൂ എന്ന് നേരത്തെ പറഞ്ഞതിനെതിരാണ്. അപ്പോൾ പിന്നെ എതിരാണ് എന്നുണ്ടെങ്കിലും നാ ഈ നൗഷാദ് മൗലവി പറഞ്ഞ രൂപത്തിലോട്ടുള്ളൊരു മാറ്റമായേക്കാം. സംവദിക്കാനാണ് എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കിട്ടുമല്ലോ. അതുകൊണ്ട് നമ്മൾ സംവാദം ഏറ്റെടുത്തു. സംവാദം ഏറ്റെടുത്ത ഉടനെ അദ്ദേഹം ചെയ്തത് എന്താ? എന്നാ സംവാദത്തിലെ ഒന്നാം ചോദ്യം കിതാബ് ഇതാ, കിതാബ് അർത്ഥമൊക്കെ. ഇതാണോ സംവാദം? എത്ര സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇസ്സത്തിലായിട്ട്. പിന്നെ അതിന്റെ ശേഷം അത്തരത്തിലൊരു സംവാദം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ സംവാദത്തിന്റെ ആശയോ എന്താണ് അതിന്റെ ഷർത്തോ ഫർദോ ഒന്നും അറിയാതെ തലതിരിഞ്ഞ രൂപത്തിൽ അദ്ദേഹം ഇതാ കിതാബ് അർത്ഥം വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മുന്നിലേട്ട് കിതാബ് തരികയാണ്. ഞാൻ പറഞ്ഞു ആ കിതാബ് അർത്ഥം വെക്കാം, സംവാദത്തിനാണല്ലോ, സ്റ്റേജിൽ വന്നിട്ട് അർത്ഥം വെച്ച് നമുക്ക് സംവാദത്തിന്റെ സമയം നിശ്ചയിച്ചുകൊണ്ട് നമുക്ക് സംവദിക്കാമെന്ന് പറഞ്ഞ് അതിൽ അൻവരി എന്താ പറഞ്ഞത്? ഈ ഹാളിൽ എവിടെ വെച്ചും നിനക്ക് ചോദിക്കാം, സ്റ്റേജിൽ കയറാൻ പറ്റൂല എന്നാ. കാരണം സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംവാദത്തിന്റെ സമയം തരേണ്ടി വരും, അത് വിശദീകരിക്കുന്നു അവർക്കറിയാം. അതുകൊണ്ട് അത് കയറ്റാൻ അവർ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ തൊഴിയൂര് കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞത് അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്റ്റേജിലോട്ട് ചെല്ലുന്നത്. ആ സ്റ്റേജിൽ ചെന്നപ്പോൾ അവിടെ എനിക്ക് കിട്ടിയ സമയം എത്രയാണ് നിങ്ങൾ കണ്ടതാണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ആ ഒരു ഒരു മിനിറ്റിനുള്ളിൽ എൻ്റെ വാദം വിശദീകരിക്കുകയും വേണം, വാദം പറയുകയും വേണം, എല്ലാം കൂടി ചെയ്യണം. നേരത്തെ എന്നോട് പറഞ്ഞാൽ എന്താ, സംവാദമാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ എന്നാ. പേരോട് ഉസ്താദിനെ ഇവന് വെല്ലുവിളിക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവനെയും വെല്ലുവിളിക്കാം, ഇവനെ വെല്ലുവിളിക്കാം. ആ വെല്ലുവിളി ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു. ഒരു സംവാദത്തിന് ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്ന് അവരുടെ സംഘാടകരെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ ആവശ്യം എന്താ തന്നെയാണ്. ഈ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ ഇവൻ്റെ വൈരുദ്ധ്യങ്ങൾ ജനങ്ങൾ കേൾക്കെ ഇവൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഒരവസരം എന്നുള്ള നിലക്കാണ് ആ വെല്ലുവിളി ഞാൻ നടത്തിയത്. അതിന് തൻ്റെ ഇടമുണ്ട് എന്നുണ്ടെങ്കിൽ, അതിന് നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റെടുക്കാമെന്നുകൂടി ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. അതിൻ്റെ കൂടെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതായത് കുരുവട്ടൂരിസത്തിന് മുഅ്തസിലിസത്തിന്റെ വാദമുണ്ട്, റഫലിയാക്കളുടെ വാദമുണ്ട് എന്ന് സ്റ്റേജിൽ കയറി ഞാൻ പറയാനൊരു കാരണമുണ്ട്. സുഹൃത്തുക്കൾ, ഇത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. അള്ളാഹു താല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന തദ്ബീറും തസറുഫൊക്കെ അത് കേവലം ഒരു മൊബൈൽ മറ്റൊരാൾക്ക് കൊടുക്കുന്ന പോലെയാണ് എന്ന ഉദാഹരണ സഹിതം പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു താലാക്ക് ആ കൊടുക്കപ്പെട്ടതിൽ ഒരു നിയന്ത്രണവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന പുതിയ ഒരു പുത്തൻ വാദം സുന്നി ലോകത്തിന്, സുന്നി സമൂഹത്തിന്, കേരളക്കരയിൽ നമുക്കടുത്തൊന്നും പരിചയമില്ലാത്ത ഒരു വാദം ഇവർ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നത്, ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇവൻ്റെ വാദം ഒന്ന് കേൾക്കാം.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോലെ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
ഇപ്പൊ എന്താ പറഞ്ഞത്? അള്ളാഹു താല ഔലിയാക്കൾക്ക് അധികാരവും ആലമിൻ്റെ നിയന്ത്രണമൊക്കെ നൽകുന്നുണ്ട് അല്ലേ? അത് ഏതുപോലെയാണ്? ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുക്കുന്ന പോലെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയാണ്, നമ്മൾ സുന്നി സമൂഹ സുന്നികൾ പറയാണ്, അള്ളാഹു താല ഔലിയാക്കൾക്ക് ആലമിൻ്റെ അധികാരം അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തദ്ബീർ ആ കൊടുത്തതിൽ അള്ളാഹുവിന് പിന്നെയും അധികാരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞാൽ കുരുവട്ടൂരികളുടെ വാദം എന്താ? ഇവൻ്റെ വാദം എന്താ ഇവൻ പറഞ്ഞു വെച്ചത്? അത് പിന്നെയും കൊടുത്ത ആൾക്ക് നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കലാവൂലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ് എന്ന്. അതായത് ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവൻ പറഞ്ഞ വിഷയത്തിന് ഇവൻ്റെ ഉദാഹരണം ആപ്റ്റാണ്, അതിലൊരു തർക്കവും നമുക്കില്ല. ഔലിയാക്കൾക്ക് അള്ളാഹു അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹുവിന് അതിലൊരു നിയന്ത്രണമോ അധികാരമോ ഇല്ല എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. അതിന് ഏറ്റവും